അമ്മ ഒന്ന് സ്കൂളിൽ വിട്ട് വന്നപ്പോൾ ചായക്കടി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നൊരു സിമ്പിൾ സാധനമാണ് കയ്യിലുള്ളത്, വറവുകളാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എണ്ണയിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുത്താൽ അവൾക്ക് ചായക്ക് കഴിക്കാനുള്ളതായി. ചേച്ചിയൊക്കെ വരുമ്പോഴേക്കും ഉണ്ടാവുമോ എന്നാണ് ഒരു ഡൗട്ട്.
ഞാൻ ഇട്ടമ്മ.
അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കി അതിലേക്ക് അങ്ങനെ ഇട്ടിട്ട് അതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ ഇട്ടുതരാമെന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ സമ്മതിക്കണില്ല. കാരണം എണ്ണയിലുള്ള കളിയായതുകൊണ്ടേ അതെങ്ങാനും കയ്യിലേക്ക് തെറിച്ചാലോ വെച്ചിട്ട് ഞാൻ തന്നെ ഇട്ടിട്ട് അങ്ങനെ വറുത്ത് കോരിയെടുത്തു കേട്ടോ. അപ്പോൾ കൊക്കപ്പേരിട്ടിട്ട് തന്നെ ഇളക്കണം എന്താ വെച്ചാൽ എന്നാൽ പിന്നെ അതിൽ തന്നെ കോരും ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് എളുപ്പപ്പണി ചെയ്യാണ്.
ഇനി രണ്ടും പാടാട്ടോ. ഇത്തിരി മുളക് പൊടി ഇരുന്നൊക്കെ കാണിക്കണേ. ഇത് ഇതൊക്കെ പാടെ കൂടിയിട്ട്.
അപ്പോൾ നമ്മുടെ സിമ്പിൾ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പണി പാളിയോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു കരിഞ്ഞ കരിഞ്ഞ പോലെയില്ല, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അത്രയൊന്നും ആവേണ്ട ആവശ്യമില്ല. ആ കുഴൽ പോലുള്ളത് മഞ്ഞ കളറാവണ്ടുള്ളൂ. നമ്മൾ ഈ പാക്കറ്റിലൊക്കെ വാങ്ങില്ലേ കുഴൽ, ഇത് പപ്പട പോലെ, അതാണ് കേട്ടോ അത് സാധനം. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവില്ലേ? നമ്മളിത് മുന്നേയൊക്കെ കഴിച്ചതാണ്, പിന്നെ ഇത് ഇങ്ങനെ വാങ്ങലില്ല കേട്ടോ. അപ്പോൾ അമ്മൂന് സംഗതി ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ദൈവമേ, ഇന്നത്തെ ചായക്കടി റെഡിയായി. അവൾ കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ ആകെ കലിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കട്ടൻ കാപ്പീൻ്റെ ആൾക്കാരാണ് അവർ രണ്ടാളും.
എങ്ങനെയുണ്ട് അമ്മു?
സൂപ്പർ അമ്മ.